തുരങ്കങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഷീൽഡിംഗ് ടണലിംഗ് മെഷീനാണ് അതിനുവേണ്ടി ഉപയോഗിക്കുക. ഈ ഒരു മെഷീന്റെ ഏറ്റവും മുൻഭാഗത്തായിട്ട് കട്ടർ ഹെഡ് എന്ന് പറയുന്നൊരു പാർട്ടുണ്ട്. ഇത് കറങ്ങുകയും അതിന്റെ മുൻഭാഗത്തുള്ള ശക്തമായ ബ്ലേഡുകൾ മണ്ണിനെയും പാറയെയും തുരക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഉണ്ടാകുന്ന അവശിഷ്ടങ്ങളെ മെഷീന്റെ സെന്റർ ഭാഗത്തുകൂടി ലോങ് കൺവെയർ ബെൽറ്റ് ഉപയോഗിച്ചുകൊണ്ട് നീക്കം ചെയ്യും. എന്നാൽ ഈ ഫ്രണ്ട് ഭാഗത്തെ വലിയ ഹൈഡ്രോളിക് സിലിണ്ടറുകൾ ഉപയോഗിച്ചുകൊണ്ട് മുന്നിലോട്ട് തള്ളുകയും ഈ റോബോട്ടിക് ആമുകളുടെ സഹായത്തോടു കൂടി ഒരു വിടവ് രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ ഉണ്ടാകുന്ന തുരങ്കത്തിലുള്ള വിടവുകൾക്കകത്തേക്ക് ലൈനിങ് റിങ്ങുകൾ സ്ഥാപിക്കുന്നു. ഈ ലൈനിങ് റിങ്ങുകൾ നമ്മൾ പസിൽ പീസുകൾ അടുക്കി വയ്ക്കുന്നത് പോലെയുള്ള ഒരു സംവിധാനവും വളരെ സ്ട്രോങ്ങുമാണ്. ഇവ പുറത്ത് ഫാക്ടറികളിൽ ഉണ്ടാക്കിയതിനു ശേഷം സ്പെഷ്യൽ റെയിൽ കാർ ഉപയോഗിച്ചുകൊണ്ടാണ് തുരങ്കത്തിന്റെ അകത്തേക്ക് കൊണ്ടുവരുന്നത്. ഈ റിങ്ങുകൾ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റിങ്ങിനും മണ്ണിനും ഇടയിലുള്ള ഭാഗത്തേക്ക് സിമന്റ് കൊണ്ട് കോൺക്രീറ്റ് ചെയ്ത് ഇവ തകരുന്നതിൽ നിന്ന് തടയുന്നു. അതിനുശേഷം വാട്ടർ പ്രൂഫിങ്ങിന് വേണ്ടിയിട്ടുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും സ്റ്റീൽ ബാറുകളൊക്കെ ആഡ് ചെയ്തുകൊണ്ടും വളരെ സ്ട്രോങ് ആക്കി മാറ്റുകയും തുരങ്കത്തിന്റെ പണി തീരുന്നത് വരെ ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുകയും ചെയ്യുന്നു.